ഹായ്, ഇന്ന് നമുക്കൊരു uchayoonu വീഡിയോ എടുത്താലോ? കുറച്ചൊക്കെ ആയില്ലേ മീനൊക്കെ കിട്ടിയിട്ട്. ഇപ്പോൾ വിശ്വസിച്ചൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ഇന്നൊരു മീൻ വാങ്ങി. ഇതിനിവിടെ പൂമീനെന്നാണ് കേട്ടോ വിളിക്കുന്നത്. കുറേ കാലം കൂടി വാങ്ങിച്ചതുകൊണ്ട് തന്നെ ഒരു 3-4 കഷ്ണം ഞാൻ വറുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിനുള്ള അരപ്പൊക്കെ തേച്ച് വറുക്കാനുള്ളൊരു 3-4 കഷ്ണം ഞാൻ മാറ്റി വെച്ചു. പൂമീനെന്ന പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, കക്ഷി നല്ല മുള്ളുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ കുറച്ചെടുത്ത് ഞാൻ വറുത്തരച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള തേങ്ങയും തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയെല്ലാം ഞാൻ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. വോയിസ് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെന്നറിയില്ല, ഞാൻ ഓഫീസിലിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. തേങ്ങ എന്തായാലും വഴന്ന് വന്നപ്പോഴത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിനിടയ്ക്ക് ഞാൻ കറിക്ക് വേണ്ടുന്ന പുളിയൊക്കെ വെള്ളത്തിലിട്ടായിരുന്നു. കറിയൊക്കെ പെട്ടെന്ന് തന്നെ അരച്ച് കറി അടുപ്പിലാക്കി. ഇത് തിളയ്ക്കുന്ന കണ്ടല്ലോ. ഇതിനിടയ്ക്ക് തട്ടിക്കൂട്ടൊരു അവിയലും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിക്കാം. ഒത്തിരി ചോറും ഇത്തിരി meenkari യും നല്ല വറുത്തൊരു കഷ്ണം മീനും അവിയലും.